ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ടർബോയെ കുറിച്ചുള്ള വിശേഷങ്ങൾ തീരുന്നില്ല, വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കോമഡി ആയിട്ട് അല്ലെങ്കിൽ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് ടർബോ എന്ന സിനിമയെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വല്ലവനും പോണനും എന്താ പറയുക അണ്ണനും മടകൂടനും ഒക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടർബോ ഇപ്പോൾ പറയാം നാല് കോടി കൊണ്ട് നാല് ദിവസം കൊണ്ട് അമ്പത്തിരണ്ട് കോടി ആയി. ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത്താറ് ദിവസമായിട്ടും നൂറ് കോടി അടിക്കാത്തത് അല്ലെങ്കിൽ പറയാത്തത് എന്താണെങ്കിൽ ഇ ഡിനെ പേടിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മോശപ്പെട്ട രീതിയിലേക്ക് താഴ്ന്ന തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ട്രോളിക്കൊണ്ടി കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ കഴിഞ്ഞ ദിവസം രണ്ട് ചൊക്കിളി ചക്കന്മാർ ചപ്പട്ടകളെന്ന് പറഞ്ഞാൽ ചപ്പട്ട കൂതറ ചാനലുകാർ എ ബി സി എന്ന് പറഞ്ഞ ചാനൽ ചാനലുണ്ട്. അവർ മറ്റേ ടീമാണ്. അവർ രണ്ടുപേരും വന്ന് കളിയാക്കിയിട്ട് പറയും മമ്മൂട്ടിയുടെ സിനിമകളെല്ലാതും എന്താ പറയുക കേക്ക് മുറിക്കലാണ്. ഒരു സിനിമ ഒരു ദിവസം ഇന്ന് സിനിമ വന്നു കഴിഞ്ഞാൽ നാളെ കേക്ക് മുറിക്കും, വിജയാഘോഷം നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് ഇവർക്ക്. കരച്ചിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കരച്ചിൽ. ഇവർ എന്താ പറയുക പറയാൻ വാക്കില്ല, നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. അതായത് അത്രയ്ക്ക് ഗതികെട്ടവൻ്റെ ഫാൻസാണ് ഇവർ. കാരണം എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിനിമകൾ ഒരു സിനിമ പോലും വിജയിക്കുന്നില്ല, എല്ലാ സിനിമകളും പരാജയപ്പെടുന്നു. സിനിമ ഒരു ഇരുപത് കോടി പോലും അടിക്കാൻ പറ്റുന്നില്ല. ഇരുപത് മുപ്പത് കോടി ചിലവാക്കിയുള്ള സിനിമ അല്ലെങ്കിൽ എഴുപത് കോടി സിനിമ ചിലവാക്കിയ സിനിമ, അറുപത് കോടി ചിലവാക്കിയ സിനിമയൊക്കെ ഇരുപത് കോടിക്കാണ് കളക്ഷൻ. അതുപോലത്തെ ഒരു ഒരു കോടി പോലും അടിക്കാത്ത സിനിമകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിയന്ത്രണം വിട്ടിട്ട് ഇവരെ കൊണ്ട് ഇവർക്ക് ആകെ വിഷമമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് മധുരരാജ, അതുപോലെ തന്നെ ഷൈലോക്ക്, അതുപോലെ തന്നെ കുറേ സിനിമകൾ ഇപ്പോൾ ഈ വന്ന ടർബോ വരെ വിജയിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. ഇവരുടെ വിചാരം നൂറ് കോടിയുടെ മുകളിലടിച്ചാൽ മാത്രമേ ഒരു സിനിമ വിജയിക്കൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവർ ഒന്നും പറയാനില്ലാതെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും വലിയ ചിരിച്ച് ചാവേണ്ട ഒരു വിഷയമാണ്. എ ബി സി എന്നുള്ളൊരു ചാനലുണ്ട്, മറ്റേ ടീമാണിത്. അപ്പോൾ വർഗീയ ചാനലാണ് ശരിക്കും പറഞ്ഞാൽ, വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ട് ചൊറിയന്മാർ വന്നിരുന്നിട്ട് അലക്കണത് എന്താണെന്ന് വെച്ചാൽ കേക്ക് മുറി ടീം മാത്രമേ. അപ്പോൾ അവർക്ക് വിഷമം കൊണ്ട് പറയണതാണ്. കേക്ക് മുറിക്കുന്നത് എപ്പോഴാണ് നമുക്കറിയാം. നമ്മുടെ സിനിമകളൊക്കെ ഒരുവിധം എന്താ പറയുക എങ്ങനെ പോയാലും ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുന്ന സമയത്താണ് കേക്ക് ഞങ്ങൾ തൃശ്ശൂരൊക്കെ ഞങ്ങൾ മുറിക്കാറുള്ളത് ഒരു പത്തിരുപത്തഞ്ച് ദിവസം, അല്ലെങ്കിൽ എന്തായാലും സിനിമ ഹിറ്റായി എന്ന് പറഞ്ഞ് അത്രയും ഉറപ്പായാൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമങ്ങളാണ്. അതുപോലെ തന്നെ ഇ ഡി വന്ന് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റമ്പത് കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സൗബിൻ്റെ സിനിമ വന്നു, മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോൾ ഇ ഡി കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ സൗബിൻ ഇപ്പോൾ പറയണത് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയണത്. അതേപോലെ തന്നെ ഇപ്പോൾ സുഡാപ്പി സ്റ്റാർ അല്ലെങ്കിൽ മക്ക സ്റ്റാർ എന്നോ അങ്ങനെ കുറേ പേരൊക്കെ ഇവർക്ക് എന്താ പറയുക നിയന്ത്രണം വിട്ടി വിട്ട് ആകെ വർഗീയത കുത്തിക്കയറ്റിക്കൊണ്ട് ഒരു വേറെ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സമ്മതിക്കാൻ പാടില്ല, ഇവിടെ ഒരു അംഗീകരിക്കില്ല, ഇവിടെ നമ്മൾ സമ്മതിക്കില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇവർ നെഗളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് അമ്പത്തിരണ്ട് കോടി അടിച്ചു എന്ന് പറഞ്ഞ സിനിമ ഇപ്പം മുപ്പത് കോടി എന്ന് പറയണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ആരാ അങ്ങനെ പറയുന്നത് നമ്മളറിഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇ ഡിനെ പേടിച്ചിട്ട് നമുക്കൊരു ഇ ഡിനും കൂടിനും ഒരാൾക്കും പേടിയില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ എന്താ പറയുക, വേഫറർ അത് കാണിച്ചു കൊടുക്കണം. കാരണം നൂറ് കോടി അടിച്ച ഇ ഡി കമ്പനി അവിടെ നിന്ന് റെയ്ഡിന് വരുന്നതാണ് പറയുന്നത്. അങ്ങനെ പേടിത്തൂർമാരാണെങ്കിൽ മിണ്ടാണ്ടിരുന്നോ, അല്ലെങ്കിൽ നെഞ്ചൂക്കുള്ളവരാണെങ്കിൽ നെഞ്ചൂക്ക് ഉണ്ടെങ്കിലേ പറയടാ, നെഞ്ചൂക്കുണ്ടെങ്കിൽ ദുൽഖർ മോനെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ നൂറ് കോടി ഞങ്ങൾ അടിച്ചു എന്ന്. ഇവക ചൊക്കിളികാരെ അണ്ണാക്കിൽ കൊടുക്ക്, അണ്ണാക്കിൽ പിരി വെട്ടി കൊടുക്ക്. അല്ലാതെ സിനിമ അല്ലെങ്കിൽ ഈ പരി പരിപാടിക്ക് നിൽക്കല്ല, നിങ്ങൾ പറ്റാത്ത പണിക്ക് നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയില്ല. അതേപോലെ തന്നെ ദുൽഖർ മോൻ്റെ പുതിയ സിനിമ വന്നിട്ടുണ്ട്, ലക്കി ഭാസ്കർ എന്ന സിനിമ വരാൻ പോവാണ്. അപ്പോൾ അതിലൊരു മനോഹരമായ ഒരു ഗാനത്തിൻ്റെ സ്വല്പം കുറച്ച് ഭാഗം വന്നിട്ടുണ്ട്. എന്തായാലും ഗംഭീര പാട്ടാണത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും കുറച്ച് നാൾക്ക് ശേഷം നമ്മുടെ ദുൽഖറിൻ്റെ സിനിമ വരാണ് ലക്കി ഭാസ്കർ. എന്തായാലും ആ സിനിമ ഗംഭീര സിനിമ ആവുന്ന നൂറ് ശതമാനം നമുക്ക് ഉറപ്പുണ്ട്. കാരണം ലക്കി ഭാസ്കർ എന്ന സിനിമയും അതുപോലെ ട്രെയിലറും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് നല്ലൊരു പ്രതീക്ഷ നൽകുന്ന സിനിമയാണ്. എന്താ പറയുക, ദുൽഖർ അങ്ങനെ പോയി തലവയ്ക്കാത്ത വ്യക്തിയാണ്, നല്ല സിനിമ മാത്രം ചെയ്യാറുള്ളൂ. ഈ പറഞ്ഞ കിങ് ഓഫ് കൊത്തയാണ് ആൾക്ക് ഒരു കിങ് ഓഫ് കൊത്ത ചെയ്തെന്ന് പറഞ്ഞിട്ട് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായി കളിച്ച സിനിമ തന്നെയാണ്. ചെറിയൊരു അപാകതകൾ പറഞ്ഞിട്ടാണ് ആ സിനിമയെ തകർക്കാൻ എല്ലാവരും കൂടി നോക്കിയതാണ്. എന്താ പറയുക, ലോകത്തിലുള്ള പാറ്റ മൂട്ട കൃമി കീടങ്ങളെല്ലാവരും വന്നിട്ട് തോൽപ്പിക്കാൻ നോക്കിയ സിനിമയാണ്. പക്ഷെ തോറ്റിട്ടൊന്നുമില്ല. സിനിമ നാൽപ്പത് കോടി കളക്ട് ചെയ്ത സിനിമയാണ്. ആദ്യം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയാണ്. അതുപോലെ നാൽപ്പത് കോടി കളക്ട് ചെയ്തു എന്ന് മാത്രമല്ല, ആ സിനിമ നാൽപ്പത് കോടി ബഡ്ജറ്റ് ഉണ്ടായിട്ട് നാൽപ്പത് കോടി അടിച്ചു മാത്രമല്ല, പിന്നീട് ദുൽഖറിന് ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ദുൽഖർ ഇതുപോലെ പറയാത്തൊരു വ്യക്തി ആയതുകൊണ്ട് ഒ ടി ടി മറ്റുള്ള നാടുകളിലും മറ്റു സാറ്റലൈറ്റും കാര്യങ്ങളൊന്നും കിട്ടിയതിൻ്റെ കണക്കൊന്നും ബിസിനസ്സൊന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെ പോയാലും പത്തറുപത് കോടി മുകളിൽ കളക്ട് ചെയ്ത സിനിമയാണ്. എന്തൊക്കെ പറഞ്ഞോട്ടെ കോഴിക്കാട്ടങ്ങൾ, നമുക്കതൊന്നും വിരോധമില്ല, വിഷയമില്ല. എന്തായാലും ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമ ഗംഭീര സിനിമയാവും. അവനിവിടെ വന്ന് ഈ ലോക്കൽ ഈ അംബീസ സിനിമകളൊന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. ദുൽഖറിന് ഈ വക അംബീസ സിനിമകളൊന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ്. മലയാളികൾക്ക് അങ്ങനെ നിൽക്കണില്ല, നമ്മൾ നമ്മൾ വേറെ ലെവലിൽ മാത്രമേ ചെയ്തു ചെയ്യണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ലക്കി ഭാസ്കർ എന്തായാലും ഗംഭീര സിനിമയാവും ആവട്ടെ. എന്തായാലും നല്ലൊരു പാട്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ പറ വീണ്ടും പറയുകയാണ്, ആരൊക്കെ കുറ്റം പറയാനും ആരൊക്കെ ഇങ്ങനെ തേച്ച് ഒട്ടിക്കാനും നോക്കിയാലും മമ്മൂക്കയെയും ടർബോയും താത്തിക്കെട്ടാൻ ശ്രമിച്ചാലും കാര്യമൊന്നുമില്ല. നമ്മൾ നൂറ് കോടി എന്നുള്ളത് എന്തായാലും അടിച്ച് അടിക്കല്ല, അടിച്ചിട്ടുണ്ട്, അതും പുറത്തേക്ക് വിടും. എന്തായാലും നൂറ് കോടിയിൽ അതിൻ്റെ നൂറ്റമ്പത് കോടി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തേക്ക് ഇറക്ക് ദുൽഖറെ. വേറെ ഒന്നും പറയാനില്ല. DASETTAN THRISSUR നിന്ന് ടർബോ ദാസ്.